വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് ഇന്നേക്ക് ഒരു മാസം. ഒരു നാടാകെ ഇല്ലാതായ ദുരന്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. എഴുപത്തിയെട്ട് പേരെ ഇന്നും കാണാമറയത്താണുള്ളത്. ഉള്ളുലഞ്ഞ ജീവിതത്തിൽ നിന്ന് അതിജീവിതത്തിനായുള്ള പാതയിലാണ് ഒരു ജനത.
ഏതൊരു വിനോദസഞ്ചാരികളുടെയും ഇഷ്ടകേന്ദ്രമാണ് വയനാട്. വയനാട്ടിലേക്ക് എന്നും സഞ്ചാരികളുടെ തിക്കും തിരക്കുമാണ്. അത്രയ്ക്കുണ്ട് വയനാടിന്റെ ദൃശ്യഭംഗി. എന്നാൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ ഇന്നും ആശങ്കയോടെയാണ് ഓരോ രാവും തള്ളി നീക്കുന്നത്. മനുഷ്യനും ജീവജാലങ്ങളുമടക്കം ആ വലിയ ദുരന്തത്തിന്റെ വ്യാപ്തി അറിയിച്ചുകൊണ്ട് അലമുറയിട്ടിരുന്നു. മണ്ണിടിച്ചിലിലും ശക്തമായ മഴയിലും ആളുകൾ ആശങ്ക പ്രകടിപ്പിച്ചു. ആ വലിയ ആശങ്ക പ്രകടിപ്പിച്ച ആരും തന്നെ ഇന്ന് ആ ദുരന്തമുഖത്ത് ജീവനോടെയില്ല. പുഞ്ചിരിമട്ടത്ത് നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ഉരുൾ ചൂരൽമലയും മുണ്ടക്കൈയും താണ്ടി ചാലിയാറിലേക്ക്. ദുരന്തത്തിന്റെ വ്യാപ്തി അത്രയ്ക്ക് വലുതായിരുന്നു. Kerala സാക്ഷ്യം വഹിച്ച ആ വലിയ ദുരന്തത്തിൽ കരസേനാംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ചിന്നിച്ചിതറിയ നിലയിൽ പലയിടങ്ങളിലും നിന്നായി ഉറ്റവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. ഒടുവിൽ പേരറിയാത്ത ആളറിയാത്തവർക്കായി സർവമത പ്രാർത്ഥനകളാൽ ഒരുമിച്ചായി ഒരിടം. ഇനിയും കണ്ടെത്താൻ നിരവധി പേർ. പുനരധിവാസം സാധ്യമാകുമോ എന്ന ആശങ്കയോടെ ക്യാമ്പുകളിൽ ദിനങ്ങൾ തള്ളി നീക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വയനാട്ടുകാരും ഒറ്റയ്ക്കല്ല. നിരവധി സാമൂഹ്യ രാഷ്ട്രീയ സിനിമാ മേഖലയിലും പ്രവാസികളുമടക്കം നിരവധി ആളുകൾ സഹായഹസ്തവുമായി ഇന്നും തുണയുണ്ട്. ഈ സമയവും കടന്നുപോകും. Keralavision News, Wayanad.